മരച്ചീനി വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കം. കച്ചവടക്കാരിയെ നടുറോഡിൽ സിപിഎം അംഗങ്ങളായ അച്ഛനും മകനും ചേർന്ന് മർദ്ദിച്ചതായി പരാതി. മരച്ചീനി കൊടുത്തത് കുറഞ്ഞുപോയി എന്നാരോപിച്ച് ചിതറ മാങ്കോട് സ്വദേശിയായ ഓമനയാണ് മർദ്ദിച്ചത്.
ചിതറ കിഴക്കുംഭാഗം മിനി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിന് സമീപം വഴിയോരത്തിരുന്ന് മരച്ചീനി കച്ചവടം നടത്തി വരികയാണ് ഓമന. കഴിഞ്ഞ 31-ന് ഉച്ചയ്ക്ക് 1:30 മണിയോടെ ഒരു കാറിൽ മരച്ചീനി വാങ്ങാനെത്തിയ കിഴക്കുംഭാഗം സിപിഎം ബ്രാഞ്ച് കമ്മിറ്റി അംഗമായ റഫീഖ് 1 കിലോ ചീനിക്ക് വില ചോദിച്ചു. 50 രൂപ എന്ന് ഓമന മറുപടി നൽകി. 1 കിലോ ചീനി റഫീഖ് ആവശ്യപ്പെട്ടു. ഓമന 1 കിലോ 100 ഗ്രാം തൂക്കി നൽകി. ഇത് രണ്ട് ചീനിയെ ഉള്ളോടി എന്ന് റഫീഖ് ചോദിച്ചു. ഇത് 2 കിലോ 100 ഗ്രാം ഉണ്ടെന്ന് മറുപടി പറഞ്ഞ ഓമനയെ നീ ആരോടാണ് സംസാരിക്കുന്നതെന്ന് അറിയാമോടി എന്ന് ചോദിച്ചു. എടി പോടി എന്ന് വിളിക്കരുതെന്ന് പറഞ്ഞ ഓമനയെ ഇയാൾ കയ്യിൽ കരുതിയിരുന്ന കമ്പി പോലുള്ള എന്തോ ആയുധം കൊണ്ട് ദേഹമാസകലം തല്ലുകയും മകനായ കിഴക്കുംഭാഗം നജീമിനെ വിളിച്ചു വരുത്തി തല്ലിക്കുകയും ഓമനയുടെ നെഞ്ചിലുൾപ്പെടെ പിടിക്കുകയും ഓടിക്കൂടിയ ആൾക്കാരുടെ മുന്നിൽ സ്ത്രീ എന്ന പരിഗണന പോലും നൽകാതെ മർദ്ദിക്കുകയും ചവിട്ടി താഴെയിട്ട് കലി അടങ്ങുന്നതുവരെ നജീം മർദ്ദിച്ചുവെന്നാണ് ഓമന പോലീസിന് നൽകിയ പരാതിയിൽ പറഞ്ഞത്.
കേസ് കൊടുത്തിട്ടിന്ന് 11 ദിവസമായി. പ്രതികളെ ഇതുവരെയും അവർ പിടിക്കുന്നില്ല. ചിതറ പോലീസിന്റെ സഹായത്തിൽ അവർ ഒളിവിൽ നിൽക്കുകയാണ്. എന്റെ ഭർത്താവിന് ജോലിക്ക് പോകാൻ പറ്റൂല. ഒരു ബൈപ്പാസും കഴിഞ്ഞ് രണ്ട് അറ്റാക്കും വന്ന് ഇനി അതും റീപെയിന്റ് ചെയ്യണമെന്നാണ് ഡോക്ടർ പറയണത്. അപ്പം കഞ്ഞി വയ്ക്കാൻ പോലും നിവർത്തിയില്ലാത്ത അവസ്ഥയാണ്. രണ്ടാഴ്ച കൊണ്ട് ഞാൻ വീട്ടിൽ റെസ്റ്റിലാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് വീണ്ടും ഹോസ്പിറ്റലിൽ ചെല്ലണമെന്ന് പറഞ്ഞു. ഇപ്പം എന്റെ കൊച്ചുങ്ങളും ഞാനും ഭർത്താവും പട്ടിണിയിലാണ്. മരുന്ന് മേടിക്കാൻ പോലും നിവർത്തിയില്ല. ഇവരിതുവരെയ്ക്കും ഒരു നടപടി എടുക്കണില്ല. അവരെ പിന്നെ പാർട്ടി സ്വാധീനത്തിൽ അവരെ പിടിക്കാതെ അവരിങ്ങനെ ഒളിവിൽ നിർത്തിയിരിക്കുകയാണ്. നമുക്കൊരു നീതി കിട്ടണം.
ഓമനയുടെ മൊഴിയെടുത്ത് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത പോലീസ് പ്രതികളെ പിടികൂടാൻ തയ്യാറാകുന്നില്ല എന്നാണ് ഓമനയുടെ പരാതി.
അവരെ ഭാഗത്താണ് പോലീസ് നിൽക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, വലിയ ആൾക്കാർ അങ്ങ് കയറ്റി വിട്ടാ സാറേ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞില്ല, പോലീസ് അവിടെ അവർ അവിടെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. അവസാനം അവർ മുമ്പേ അവരെ കാറിലങ്ങ് പോവുകയും ചെയ്തു. നമ്മളെ രണ്ടാമത് ഷോയൊക്കെ കാണിച്ചത് മതി, ഇനി വണ്ടി കയറുമെന്ന് പറഞ്ഞു. പിന്നെ നിങ്ങൾക്കുള്ള കാര്യം മാത്രം നോക്കി ഇവിടെ നിന്നാൽ പറ്റൂല എന്നുവെച്ച് പിന്നെ കടയ്ക്ക് ലൈസൻസ് ഉണ്ടാന്ന് ചോദിച്ചു. അപ്പോൾ ഒരു പുള്ളി നിന്നുകൊണ്ട് പറഞ്ഞ്, എല്ലാവരും ലൈസൻസ് വെച്ചാണ് സാറേ പറമ്പോക്കിൽ കച്ചവടം ചെയ്യണേന്ന് ചോദിച്ചു. ഇത്രയാണ് സംഭവിച്ചത് അവിടെ.
പ്രദേശത്തെ സിപിഎം നേതാക്കളാണ് റഫീഖും മകൻ നജീമും. പാർട്ടി ബന്ധമുള്ളതുകൊണ്ടാണ് ചിതറ പോലീസ് പ്രതികളെ പിടിക്കാത്തതെന്നാണ് ഓമന പറയുന്നത്.
11 ദിവസമായി, ഇതുവരെയ്ക്കും പ്രതിനെ പിടിക്കുന്നില്ല അവർ. പിന്നെ ചിതറ പോലീസുകാർ അവരെ സഹായിക്കുകയാണ്, പാർട്ടി ലെവലിലാണ്.
അടിയേറ്റ് ഗുരുതരമായി പരിക്കേറ്റ ഓമന കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ചികിത്സ തേടിയിരുന്നു. ഓമനയുടെ ഇടത് ചെവിയുടെ കേൾവി നഷ്ടപ്പെട്ടതായും പറയുന്നു. ഹൃദ്രോഗിയായ ഭർത്താവിന്റെ ചികിത്സ ഉൾപ്പെടെ ഓമനയാണ് വഹിച്ചിരുന്നത്. ചികിത്സയിൽ കഴിയുന്ന ഓമനയുടെ മുന്നിലൂടെ പ്രതികൾ വെല്ലുവിളിച്ച് നടക്കുമ്പോഴും പ്രതികളെ ചിതറ പോലീസ് സംരക്ഷിക്കുകയാണെന്നാണ് ഓമന പറയുന്നത്. News bureau, Anchal.